നമസ്കാരം. shekinah ടെലിവിഷൻ ഇപ്പോൾ നിൽക്കുന്നത് അഞ്ചാമത് Fiat the Great Gathering of Mission കോൺഗ്രസിൻ്റെ സ്റ്റാളുകളിലൊന്നിലാണ്. MCBS സഭ Missionary Congregation of the Blessed Sacrament ഒരുക്കിയിരിക്കുന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ഒരു വലിയ കാഴ്ചകൾ ഒരുക്കുന്ന സ്റ്റാളിലാണ് shekinah ടെലിവിഷൻ ഇപ്പോൾ നിൽക്കുന്നത്. ലോകത്ത് നടന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ അറിവുകൾ പരിചയപ്പെടുത്തുന്നതിന് MCBS സഭാംഗങ്ങൾ ഒരുക്കിയിരിക്കുന്ന സ്റ്റാളാണിത്. വളരെ വിശദമായിട്ട് നമുക്ക് ഈ കാഴ്ചകളിലേക്ക് പോകാം. നമുക്കിവിടെ കാണാൻ സാധിക്കും ദിവ്യകാരുണ്യത്തിന്റെ കൂട്ടുകാരൻ എന്നറിയപ്പെടുന്ന വാഴ്ത്തപ്പെട്ട കാർലോസ് അക്യൂറ്റിസിനെ കുറിച്ച്. വളരെ ചെറുപ്പകാലത്ത് തന്നെ ക്രിസ്തുവിനു വേണ്ടി ജീവിക്കുകയും ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ഇൻ്റർനെറ്റിൻ്റെയും പുതിയ സാങ്കേതിക വിദ്യകളുടെയും സഹായത്തോടു കൂടി ലോകത്തേക്ക് പരിചയപ്പെടുത്തിയ വാഴ്ത്തപ്പെട്ട കാർലോസ് അക്യൂറ്റിസിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പും ഇവിടെ കാണാനായിട്ട് സാധിക്കും. ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ഈ സ്റ്റാളിൽ നമ്മോടൊപ്പം ഉള്ളത് ഫാദർ എബിൻ കുറൂരാണ്. അദ്ദേഹം MCBS സഭാംഗമാണ്. അച്ഛൻ നമ്മളോട് അവരുടെ മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിക്കുന്നതാണ്.
ഞങ്ങൾ MCBSൻ്റെ നേതൃത്വത്തിൽ Friends of the Holy Eucharist എന്ന് പറയുന്ന ഒരു മിനിസ്ട്രിയാണ് ദിവ്യകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അൽമായരും വൈദികരും സന്യസ്തരും എല്ലാവരും ചേർന്ന് ഫാദർ ക്ലിൻറ്റ് MCBS എന്ന് പറയുന്ന ഒരു അച്ഛൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളൊരു മിനിസ്ട്രിയാണ്. അപ്പോൾ ഈ മിനിസ്ട്രിയുടെ ഭാഗമായിട്ട് ലോകത്തിൽ നടന്ന വിവിധ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ അതിൻ്റെ ഒരു എക്സിബിഷൻ ഞങ്ങൾ ഇടവകകൾ തോറും ക്രമീകരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ടെന്നറിഞ്ഞിട്ട് ഫിയാത്ത് മിഷനിൽ നിന്നും ഞങ്ങൾക്കൊരു ക്ഷണം കിട്ടിയാണ് ഞങ്ങളിവിടെ ആയിരിക്കുക. ഞങ്ങൾ ഈ മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ Friends of the Holy Eucharist എന്ന് പറയുന്ന മിനിസ്ട്രി വിശുദ്ധ കാർലോസ് അക്യൂറ്റസിൻ്റെ ഒരു മധ്യസ്ഥതയിലാണ് ഞങ്ങൾ ഈ മിനിസ്ട്രി മുന്നോട്ട് പോകുന്നത്. കാർലോസ് ആധുനിക മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഭക്തി പ്രചരിപ്പിച്ചു. ലോകത്ത് എല്ലായിടത്തും പോയി ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെ പറ്റി പ്രചരിപ്പിച്ചു. അപ്പോൾ ഈ കാർലോസിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ഇവിടെ എക്സിബിറ്റ് ചെയ്ത ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെല്ലാം കാർലോസിൻ്റെ സൈറ്റിലുള്ളതാണ്. നമ്മളത് മലയാളത്തിലോട്ടാക്കി ആളുകൾക്ക് അവൈലബിൾ ആകുന്ന രീതിയിൽ നമ്മൾ എക്സിബിറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം എന്ന് പറയുക, ആളുകൾ ഇത് കാണുന്ന വഴിയായിട്ട് ദിവ്യകാരുണ്യത്തിൽ ഈശോയുടെ സാന്നിധ്യം അത് ഒരു അപ്പകഷ്ണമല്ല, ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യമാണെന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് അനേകർ ആകർഷിക്കപ്പെടണം. ഇത് കാണുന്ന വഴിയായിട്ട്, വായിക്കുന്ന വഴിയായിട്ട് ദിവ്യകാരുണ്യത്തിലുള്ള ഈശോയുടെ യഥാർത്ഥ സാന്നിധ്യത്തിലേക്ക് ആളുകൾ വളരുന്നതിനും ദിവ്യകാരുണ്യ ഭക്തിയിൽ ആളുകൾ കൂടുതൽ വളർച്ച പ്രാപിക്കുക എന്നൊരു ഉദ്ദേശത്തമാണ് ഞങ്ങൾ ഈ എക്സിബിഷൻ നടത്തുക എന്നതിൻ്റെ ഉദ്ദേശം.
അച്ഛാ, നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലുള്ളതാണെന്ന് പറയാമോ?
ലോകത്തിലെ പല കാലഘട്ടത്തിലും പല സമയത്തും പല വിധത്തിലുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതൊരു വ്യത്യസ്ത ഒരു കാറ്റഗറി ആയിട്ടാണ്, പല കാറ്റഗറികളായിട്ടാണ് ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഉദാഹരണമായിട്ട് അപ്പവും വീഞ്ഞും ഈശോയുടെ തിരുശരീര രക്തങ്ങളായിട്ട് കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വേളയിൽ തന്നെ മാറിയ ഒരുപാട് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുണ്ട്. പിന്നെ മൃഗങ്ങൾ പോലും ദിവ്യകാരുണ്യത്തിലുള്ള ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിൽ കുമ്പിട്ട് വണങ്ങി ആരാധിച്ച ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുണ്ട്. പിന്നെ ദിവ്യകാരുണ്യത്തിലുള്ള ഈശോയുടെ ശക്തി മൂലം നിരവധി പ്രകൃതിക്ഷോഭങ്ങൾ, പ്രകൃതി ദുരിതങ്ങൾ ഒക്കെ മാറിപ്പോയ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെല്ലാം പിന്നെ ഒട്ടനേകം കാലങ്ങൾ ഇരുന്നിട്ടും കേടുകൂടാതെ ഇന്നും 1300-ഉം 1400 വർഷങ്ങൾക്ക് ശേഷവും കേടുകൂടാതിരിക്കുന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുണ്ട്. തിരുവോസ്തിയിലുള്ള ഈശോയുടെ സാന്നിധ്യം, അങ്ങനെയുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെല്ലാമാണ് ഞങ്ങളിങ്ങനെ വ്യത്യസ്ത കാറ്റഗറി ആയിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്.
അച്ഛാ, നമ്മുടെ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ദിവ്യകാരുണ്യ ഭക്തി ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കേണ്ട ഒരു ആവശ്യകത ആയിട്ട് മാറിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ദിവ്യകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രഥമവും പ്രധാനവുമായ നമ്മുടെ ലക്ഷ്യം. അതാണ് നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ കേന്ദ്രം തന്നെ പരിശുദ്ധ കുർബാനയാണ്. അതുകൊണ്ടാണല്ലോ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത്, ലോകത്തിലുള്ള എല്ലാ വലിയ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഈ ചെറിയ ഓസ്തിയിലുണ്ട്. അപ്പോൾ നമ്മൾ ആളുകളെ ഈ പരിശുദ്ധ കുർബാനയിലേക്ക് അടുപ്പിക്കാൻ വചനം പറയുന്നുണ്ട്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. അപ്പോൾ ഇത് ആളുകളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. കാരണം കുർബാനയിലോട്ട് അടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തമ്പുരാൻ നമ്മളെ പൂർണ്ണമായിട്ടും അറിയുന്നുണ്ട്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അവിടെ പരിഹാരമുണ്ട്, ഈശോയുടെ അടുത്ത് പരിഹാരമുണ്ട്. അതാ ഈശോ പറയുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരട്ടെ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന്. അപ്പോൾ ആശ്വാസം, നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം, നമ്മുടെ പ്രതിസന്ധികൾക്കുള്ള പരിഹാരം അത് പരിശുദ്ധ കുർബാന മാത്രമാണ്. കുമ്പസാരിച്ച് ഒരുങ്ങി പരിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ നമ്മുടെയൊക്കെ ജീവിതത്തിൽ. അതുകൊണ്ട് ആളുകളെ ദിവ്യകാരുണ്യത്തിലേക്ക് അടുപ്പിക്കുക ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിട്ട് തന്നെ ഞങ്ങൾ കരുതുന്നു.